ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയെ എല്ലാവരും ചോദിച്ചു ഏതൊക്കെ റോസാണ് സെയിലിനുള്ളതെന്ന്. അപ്പം ഇന്ന് നമ്മുടെ അടുത്ത് വിൽപ്പനയ്ക്കായിട്ടുള്ള റോസുകളും അതിൻ്റെ റേറ്റും അതുപോലെ തന്നെ നേഴ്സറി റോസ് വാങ്ങിയാൽ എങ്ങനെ മാറ്റി നടണമെന്ന് ചോദിക്കുന്നവർക്കുള്ള ആൻസർ കൂടിയാണ് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോസാണ്. ഇതിലൂടെ രണ്ട് കാര്യങ്ങൾ കിട്ടും. റോസുകൾ എങ്ങനെ റീപോർട്ട് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഫ്ലവർ ചെയ്യാനുള്ള ഇതെന്താണെന്നും പോട്ട് ചെയ്യുന്ന സമയത്ത് ഏത് മണ്ണിലേക്കാണ് അത് നടേണ്ടതെന്നുമാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ റോസ് കണ്ടോ, ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ചെറിയ ചെറിയ പൂക്കളുള്ള റോസാണ്. ഇതിൻ്റെയൊന്നും കറക്റ്റ് ഐഡിയ എനിക്കറിയില്ല. നിങ്ങൾ വീഡിയോസ് കാണുന്നവർക്ക് ഇതിൻ്റെ ഐഡിയകൾ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. ഇത് ഒരു യെല്ലോ റോസാണ്. ഇതിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്രാവശ്യം നമ്മൾ സെയിലിനായിട്ട് കുറേ അധികം മഞ്ഞ റോസകളാണ് ഉൾപ്പെടുത്തിയത്. ഒരുപാട് ആൾക്കാർ മഞ്ഞ റോസകൾ ചോദിക്കാറുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഇങ്ങനെ കൊലകൊലയായി ഒരുപാട് പൂക്കൾ വരാറുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളുമാണ്. നല്ല എന്താ പറയുക, ഒരു സ്മെല്ലും ഉണ്ട്. കുറേ ദിവസം ഇത് നിൽക്കുന്ന ഫ്ലവറുമാണ് കേട്ടോ. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ നേഴ്സറിയിൽ നിന്ന് പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ റീപോർട്ട് ചെയ്യേണ്ടത്, അഥവാ കൊറിയർ വാങ്ങിക്കുമ്പോഴാണെങ്കിലും പോട്ട് ചെയ്യേണ്ടത്, ആദ്യം ഇത് ആ കവറ് മുങ്ങുന്ന രീതിയിൽ നിങ്ങളുടെ അടുത്തുള്ള ആ റോസിൻ്റെ ചട്ടി മുങ്ങുന്ന രീതിയിൽ ഒരു വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. ആ മണ്ണ് നല്ല കട്ടിയുള്ളതാണ്, വെട്ടിപ്പൊട്ടിച്ചാലേ പൊട്ടുള്ളൂ എന്നറിയാമല്ലോ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ലൂസാവും. പതുക്കെ നമ്മുടെ റോസ് അതിൽ നിന്ന് എടുക്കുക. അതിന് ശേഷം ഒരു ചട്ടി എടുക്കുക. അതിനടിയിൽ എല്ലും പൊടി വേപ്പും പിണ്ണാക്കും ഇട്ട് കുറച്ച് ചാണകപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് മണ്ണിട്ട് അത് ഫില്ല് ചെയ്യുക. ആ മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ്, മണൽ, മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറും കൂടെ മിക്സ് ആക്കിയ മണ്ണായിരിക്കണം കേട്ടോ അതിലേക്ക് ഇടേണ്ടത്. അത് നിങ്ങളുടെ ഓരോരുത്തരെ എടുക്കുന്ന ചട്ടിയുടെ അളവനുസരിച്ചായിരിക്കണം. എന്നിട്ടത് ആ ഒരു ചട്ടി മുക്കാൽ ഭാഗത്തോളം നിറയ്ക്കുക. അതിനുശേഷം നമ്മൾ പിന്നെ റിമൂവ് ചെയ്ത കവറിൽ നിന്നും, നഴ്സറിയിൽ നിന്ന് വാങ്ങിയ കവറിൽ നിന്നും റിമൂവ് ചെയ്ത റോസ് അതിലേക്ക് ഇറക്കി വെക്കുക. കുറച്ച് നാൾ കഴിയുമ്പോൾ നന്നായിട്ട് അത് ഫ്ലവർ ഇടാൻ തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ റീപോർട്ട് ചെയ്തതിന് ശേഷം ഈ റോസയെ തണലത്തേക്ക് ഒരു രണ്ടാഴ്ച വെച്ച് നമ്മൾ നട്ട ചട്ടിയിലെ മണ്ണിലേക്ക് ആ വേര് റൂട്ട് സെറ്റ് ആയതിന് ശേഷം മാത്രമേ വെയിലത്തേക്ക് വെക്കാവുള്ളൂ. അതല്ല നിങ്ങൾ നമ്മൾ തറയിലാണ് നിങ്ങൾ നടുന്നത് എങ്കിൽ അതിന് തണൽ കുത്തി കൊടുക്കേണ്ടതാണ് കേട്ടോ. അന്നേരം ഇനി നമ്മളെ റോസ പൂക്കാനുള്ള ഒരു ടിപ്സ് കൂടി പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് കണ്ടോ, ഇത് ഒരു നല്ലൊരു യെല്ലോ റോസാണ്. ഈ യെല്ലോ റോസിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. യെല്ലോ റോസുകൾ എല്ലാം നൂറ്റി ഇരുപത് രൂപയിലാണ് ഇപ്പോഴത്തെ പ്ലാന്റുകളുള്ളത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. എല്ലാത്തിലും നല്ല പൂവുകൾ പിടിക്കുന്ന ടൈപ്പ് റോസും തന്നെയാണ് കേട്ടോ. എല്ലാ റോസുകളും യെല്ലോ ആണെങ്കിലും പൂവുകൾക്ക് നല്ല മാറ്റങ്ങളുണ്ട് കേട്ടോ. ഓരോ പൂവുകളും ഓരോ രീതിയിലുള്ള പൂവുകളാണ്. ഐഡിയ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
എനിക്ക് റോസിനോൻ്റെ ഐഡികളൊന്നും മറ്റു ചെടികളുടെ എല്ലാ ഐഡികളും അറിയാമെങ്കിലും റോസിൻ്റെ ഐഡി അങ്ങനെ അറിയില്ല. ഇത് കണ്ടോ, അതിമനോഹരമായ ഒരു റോസ് റോസ് കളറുള്ള റോസാ ചെടിയാണ് കേട്ടോ. ഇതിലും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂക്കളും നല്ല ഒരു സ്മെല്ലുള്ള പൂവാണുള്ളത്. നിറച്ചും പൂവുകൾ ഇതിൽ പിടിക്കാറുമുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടും നല്ല റൂട്ടഡ് ആയിട്ടുമുള്ള നല്ലൊരു ബുഷി പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇനിയുള്ളത് പേപ്പർ റോസ് ആണ് കേട്ടോ. പേപ്പർ റോസ് എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ I D. അപ്പോൾ ഇത് നല്ല ആരോഗ്യമുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. ഇതേ സെയിം സൈസ്, ഈ വീഡിയോയിൽ കാണിക്കുന്ന ഇതേ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ബുഷിയാണ്. ഇത് നിറച്ചും പൂവുകൾ പിടിക്കുന്നതാണ്. അങ്ങനെ സീസണൊന്നും പ്രത്യേകിച്ചില്ല, അതുപോലെ പൂക്കുന്ന ഒരു റോസാണ് ഇതും. ഇതും അത്യാവശ്യം നല്ല ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നിറച്ചും പൂവുകളൊക്കെ വരുന്നതാണ്. ഇതിന് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒരുപാട് പൂക്കൾ അതിലുണ്ട്. കുറച്ച് നല്ല വലിയ റോസും ആണ്. ആ റോസയെന്ന് നമ്മൾ നട്ട് കഴിഞ്ഞാൽ വേഗം നശിച്ചു പോകില്ല. നമ്മൾ ചെറിയ ചെറിയ റോസുകൾ വാങ്ങിക്കുമ്പോഴത്തേക്കാണ് നമുക്ക് നശിച്ചു പോകുന്നത്. നമ്മൾ ലാഭം നോക്കി വാങ്ങുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ റോസുകൾ വാങ്ങിക്കുമ്പോൾ അത്യാവശ്യം ഇത്തിരി പൈസ കൊടുത്താലും വലിയ റോസ് വാങ്ങിയാൽ നമുക്ക് പ്രയോജനപ്പെടും. ഇത് പേപ്പർ റോസിൽ വരുന്നൊരു റോസ് തന്നെയാണ് കേട്ടോ. ഇതിന് വരുന്ന റേറ്റും ഇരുന്നൂറ് രൂപയാണ്. ഈ വെള്ള റോസുകൾക്കെല്ലാം പേപ്പർ റോസിനും അതുപോലെ തന്നെ എനിക്ക് ഐഡിയ അറിയാത്തത് കൊണ്ട് പറഞ്ഞു തരാൻ അറിയില്ല. ദേ ഇത് ഈ ഒരു റോസയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളയും നടുക്കൊരു ലൈറ്റ് യെല്ലോയും കൂടി ഇങ്ങനെ കാണിക്കുന്നതാണ്. ഉള്ളിൽ യെല്ലോയും പുറമേക്ക് വൈറ്റും ഇങ്ങനെ ഇറച്ചി കാണിക്കുന്നതാണ്. അതിന് വരുന്നതും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല ബുഷി പ്ലാന്റ് ആണ്. നിറച്ചും പൂവുകൾ തരുന്നതാണ്. കണ്ടില്ലേ, ഇതൊക്കെ പൂവുകൾ വന്ന് കൊഴിഞ്ഞു പോയതാണ്. വീണ്ടും വീണ്ടും മൊട്ടുകളും വരുന്നുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഒരു ടിപ്സ് ഉണ്ടെന്ന്, അത് നമ്മൾ പഴത്തൊലിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് മുട്ടത്തോടൊക്കെ വെള്ളത്തിലിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.